ഇലക്ഷന് മത്സരിക്കുന്ന സമയത്ത് ഇവിടുത്തെ ഒരു വാർഡ് മെമ്പർ ഉണ്ടായിരുന്നു, ഇപ്പോഴത്തെ നിലവിലുള്ള വാർഡ് മെമ്പർ. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഈ 19-ാം വാർഡ് ഒരു സിംഗപ്പൂർ ആക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഇലക്ഷന് മത്സരിച്ചത്. അദ്ദേഹം ജയിച്ചു വന്ന് 4 കൊല്ലം കഴിഞ്ഞു.
തിരുവനന്തപുരം വർക്കല ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിൽ ചാവടിമുക്ക് മത്സ്യ മാർക്കറ്റിലെ കടമുറികൾ ചോർന്നൊലിച്ച് നാശത്തിന്റെ വക്കിൽ. കെട്ടിടത്തിന്റെ സിമന്റ് പാളികൾ അടർന്നു വീണ് അപകടാവസ്ഥയിലായിട്ടും നവീകരിക്കുവാൻ അധികൃതർ തയ്യാറായിട്ടില്ല. ചാവടിമുക്കിന് സമീപത്ത് പഞ്ചായത്തിന്റെ അധീനതയിൽ പ്രവർത്തിക്കുന്ന മത്സ്യ മാർക്കറ്റിന് അനുബന്ധമായ കടമുറികൾ അപകടാവസ്ഥയിൽ നിലകൊള്ളാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. കോൺക്രീറ്റ് പാളികൾ തകർന്ന് നിലം പൊത്താറായ അവസ്ഥയിലുള്ള കെട്ടിടം മഴ പെയ്താൽ ചോർന്നൊലിക്കും. ഒരു ബാർബർ ഷോപ്പ് മാത്രമാണ് ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇവിടെ എത്തുന്നവർ തലയിൽ ഹെൽമറ്റ് ധരിക്കേണ്ട അവസ്ഥയാണെന്നും കടയുടമ പറയുന്നു.
ആ സ്ലാബ് മോളിന്ന് അടന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നമ്മൾ മുടി വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഒരു കടയിൽ ഒരാളിരുന്നപ്പോൾ അയാളെ തോളി തട്ടി അങ്ങ് താഴെ വീണു, മുടി വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ. അതേ കണക്ക് ഈ കടകൾ മൊത്തം ഇതായിട്ടിരിക്കുകയാണ്. ഇവിടെ ഇതിനകത്തൊരു ഇത്രയും കടകളുണ്ടാഞ്ഞിട്ട് ഒരു മൂത്രപ്പുര ഇല്ല. സ്ഥലമുണ്ട്, ചന്തയ്ക്കകത്ത് സ്ഥലമുണ്ട്, ഒരുപാട് സ്ഥലമുണ്ട്. അത് കഴിഞ്ഞ് എവിടെ എന്തൊരു കമ്പോസ്റ്റ് വളമെന്നും പറഞ്ഞിട്ട് ഒരെണ്ണം കൊണ്ടുവച്ച്, അതെന്തരാണെന്ന് അറിയത്തില്ല. അതിനകത്ത് വല്ലതും ഉണ്ടെങ്കിലല്ലേ അറിയാൻ പറ്റൂ. ഒരു സാധനവും കാണാനില്ല. കുറെ ഇന്റർലോക്ക് ഇട്ടിട്ടുണ്ട് ഇപ്പൊ ചന്തയ്ക്കകത്ത്. വികസനം അത് തന്നെ. ഇതൊക്കെയാണ് ഇപ്പൊ നമ്മളെ കാലത്തെ ഇവിടെ നമ്മൾ വന്ന് നിന്നപ്പോഴാണ് ഈ ഇടിഞ്ഞു വീണത്, അടന്നു വീണത്. മുകളിലത്തെ വെള്ളം അടച്ചു തന്നു കഴിഞ്ഞാൽ ബാക്കി അകത്തെ പണി അവർ ചെയ്തോളും. എന്നുവെച്ചാൽ തേച്ച് അവരെടുത്ത് വൃത്തിയാക്കി എടുത്തോളും. എല്ലാ കടകളും ഇപ്പൊ അടന്നു വീണുകൊണ്ടിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. പൂട്ടിയിട്ടേക്കുന്ന കട അറിയത്തില്ല. മിക്കവാറും ഉള്ള കട ഇപ്പൊ പുറത്തുള്ള എടുത്തില്ലേ, ആ കിടപ്പുണ്ട് പൊട്ടി പൊളിഞ്ഞിരിക്കുന്നു.
45ഓളം വർഷം പഴക്കമുള്ള മാർക്കറ്റിനെ പ്രദേശത്തെ നിരവധി ആൾക്കാരാണ് ആശ്രയിക്കുന്നത്. കെട്ടിടങ്ങളുടെ ശോചനീയാവസ്ഥ മൂലം കടമുറികൾ വാടകയ്ക്കെടുക്കുവാൻ പോലും ആരും എത്താറില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു.
അവിടെ ഒട്ടനവധി കച്ചവടക്കാർ രാവിലെ വരുന്നതാണ്. അപ്പോൾ ഈ കച്ചവടക്കാരിൽ നിന്നെല്ലാം ഇവർ ചന്തയുടെ പിരിവ് പിരിക്കുന്നുണ്ട്. പിരിച്ചിട്ട് വേണ്ട വികസനം ചന്തയിൽ ഇവർ നടത്തുന്നില്ല. അതുപോലെ തന്നെ ഒന്ന് രണ്ട് കടക്കാരുണ്ട് അതിനകത്ത്. ഇവർ കാലാകാലങ്ങളായിട്ട് എൻ്റെ അടുത്ത് ഇതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ട്, പരാതിയും പറയാറുണ്ട്. അപ്പം ഞാൻ ഈ ഇലക്ഷനിൽ ഇവിടെ മത്സരിച്ച ഒരാളും കൂടിയാണ്. അപ്പം അവർക്കവിടെ അടിസ്ഥാന സൗകര്യങ്ങളില്ല, ബാത്റൂമില്ല, കുടിവെള്ളമില്ല, കടകളാണെങ്കിൽ മൊത്തം പൊളിഞ്ഞു വരുന്നു. അതിനകത്ത് കച്ചവടക്കാർക്ക് ഈ കച്ചവടം ചെയ്യാൻ ഇരിക്കണമെന്നുണ്ടെങ്കിൽ തലയിൽ ഹെൽമറ്റും വെച്ച് വേണം ഇരിക്കണം. ഏത് സമയവും അത് പൊട്ടിപ്പൊളിഞ്ഞൊന്ന് വീഴും. അതാണ് മാർക്കറ്റിന്റെ അവസ്ഥ. അന്ന് ഇലക്ഷന് മത്സരിക്കുന്ന സമയത്ത് ഇവിടുത്തെ ഒരു വാർഡ് മെമ്പർ ഉണ്ടായിരുന്നു, ഇപ്പോഴത്തെ നിലവിലുള്ള വാർഡ് മെമ്പർ. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ, ജനങ്ങൾക്ക് വാഗ്ദാനം കൊടുത്താണ്, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഈ 19-ാം വാർഡ് ഒരു സിംഗപ്പൂർ ആക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഇലക്ഷന് മത്സരിച്ചത്. അദ്ദേഹം ജയിച്ചു വന്ന് 4 കൊല്ലം കഴിഞ്ഞ് വേണ്ട രീതിയിലുള്ള ഒരു വികസനവും ഈ വാർഡിന് വേണ്ടി ചെയ്തിട്ടുമില്ല, ഈ മാർക്കറ്റിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. പഞ്ചായത്തിൽ സെക്രട്ടറിയുമായിട്ട് സംസാരിച്ചാൽ സെക്രട്ടറി പറയുന്നത് വെച്ചാൽ ഫണ്ടില്ല, പഞ്ചായത്തിന് ഫണ്ടില്ല, ആശാവർക്കർമാർക്ക് ശമ്പളം കൊടുക്കുന്നില്ല. ആശാവർക്കർമാർ ഈ ഇടയ്ക്ക് സമരം ചെയ്ത് പഞ്ചായത്തിന് മുമ്പ്. പഞ്ചായത്തിന്റെ പ്രവർത്തനം എന്ന് പറയുന്ന മൊത്തത്തിലൊരു പരാജയമാണ്.
മാർക്കറ്റിനുള്ളിൽ പൊതു ശൗചാലയം സ്ഥാപിക്കണമെന്ന ആവശ്യത്തിനും വർഷങ്ങളുടെ പഴക്കമുണ്ട്. എന്നാൽ ഇതിനുള്ള പ്രാരംഭ നടപടികൾ പോലും പഞ്ചായത്ത് ആരംഭിച്ചിട്ടില്ല. 4 പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള മാർക്കറ്റ് സംരക്ഷിക്കുവാൻ പഞ്ചായത്ത് അധികാരികളുടെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടാകണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. Bharath vision, Varkala.